താരങ്ങൾ ഉപയോഗിക്കുന്ന ആഡംബര വസ്തുക്കൾ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. കാറുകളും വാച്ചുകളും ചെരുപ്പുകളും വസ്ത്രങ്ങളും അടക്കം താരങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വിലയും മറ്റ് വിവരങ്ങളും അന്വേഷിച്ചു പോകുന്നവരാണ് ആരാധകർ. ഇവിടെ ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയുടെ ആഡംബര ആക്സസറി വാർത്തയിൽ ഇടം പിടിച്ചത് മറ്റൊരു രീതിയിലാണ്. പ്രശസ്ത ഹോളിവുഡ് നടനായ ആർണോൾഡ് ഷ്വാസ്നെഗറാണ് വാർത്തയിലെ താരം. ആർണോൾഡ് ഷ്വാസ്നെഗറിനെ ജർമ്മനിയിലെ മ്യൂണിച്ച് വിമാനത്താവളത്തിൽ അധികൃതർ തടഞ്ഞുവെന്ന വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അതിനേക്കാൾ ഏറെ ചർച്ചയാകുന്നത് അതിന്റെ കാരണമാണ്. കയ്യിലുണ്ടായിരുന്ന വിലയേറിയ ആഡംബര വാച്ച് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങളാണ് ആർണോൾഡ് ഷ്വാസ്നെഗറിന് കുടുക്കായത്. ഇതുമായി ബന്ധപ്പെട്ട 3 മണിക്കൂറോളമാണ് Arnold Schwarzenegger വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയത്. പിന്നീട് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് അദ്ദേഹം വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയത്. താരത്തെ വിട്ടയച്ചെങ്കിലും ലക്ഷറി വാച്ച് വിട്ടു നൽകാൻ അധികൃതർ തയ്യാറായില്ല. അമേരിക്കയിൽ നിന്ന് എത്തിയതായിരുന്നു Arnold Schwarzenegger. കാലിഫോർണിയ മുൻ ഗവർണർ കൂടിയായ ആർണോൾഡിന് വേണ്ടി സ്വിസ് ആഡംബര ബ്രാൻഡായ ഒഡേമസ് പിഗെ പ്രത്യേകം തയ്യാറാക്കിയ വാച്ചായിരുന്നു താരത്തിന്റെ പക്കലുണ്ടായിരുന്നത്. ആർണോൾഡ് ഷ്വാസ്നെഗറിന് ഒരു ഓസ്ട്രിയൻ റിസോർട്ടാണ് ഈ വാച്ച് സമ്മാനമായി നൽകിയിരുന്നത്. നടന്റെ നേതൃത്വത്തിൽ ഓസ്ട്രിയയിൽ പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ സംഘടനയുടെ ധനശേഖരണാർത്ഥം ലേലത്തിന് വെക്കാനായാണ് Arnold Schwarzenegger വാച്ച് കയ്യിൽ കരുതിയിരുന്നത്. കസ്റ്റംസ് ഓഫീസർമാരുടെ എല്ലാ ചോദ്യങ്ങൾക്കും Arnold Schwarzenegger കൃത്യമായി ഉത്തരം നൽകി. വാച്ചിന് നികുതി അടയ്ക്കാമെന്നും Arnold Schwarzenegger സമ്മതിച്ചു. എന്നാൽ അവിടെയും ഏറെ പ്രതിസന്ധികൾ ആർണോൾഡിന് തരണം ചെയ്യേണ്ടതായി വന്നു. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിനുള്ള മെഷീൻ പ്രവർത്തിക്കാതെ വന്നു. ഇതോടെ ATM-ൽ നിന്ന് പണം പിൻവലിച്ച് തുക അടയ്ക്കാൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ആർണോൾഡിനെ നിർദ്ദേശിച്ചു. എന്നാൽ അടയ്ക്കേണ്ടിയിരുന്നത് ATM-ൽ നിന്നും പിൻവലിക്കാൻ സാധിക്കുന്നതിലും കൂടുതൽ വരുന്ന തുകയായിരുന്നതിനാൽ അതിനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, പിന്നെയും ഉണ്ടായി വെല്ലുവിളികൾ. ബാങ്കിൽ നിന്നും നേരിട്ട് പണം പിൻവലിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴേക്കും ബാങ്കിലെ പ്രവൃത്തി സമയം കഴിഞ്ഞിരുന്നു. തുടർന്നൊരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പുതിയ ക്രെഡിറ്റ് കാർഡ് മെഷീൻ കൊണ്ടുവന്ന ശേഷമാണ് പണമടച്ച് Arnold Schwarzenegger വിമാനത്താവളത്തിന് പുറത്തു വന്നത്. എന്നാൽ ഡിക്ലറേഷൻ ഫോം പൂരിപ്പിക്കാൻ ആർണോൾഡിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് CBS report ചെയ്തു. യൂറോപ്യൻ യൂണിയൻ നിയമപ്രകാരം 10,000 യൂറോ, അതായത് ഏകദേശം 9 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ പണമോ അല്ലെങ്കിൽ അതിന് തുല്യമായ മൂല്യമുള്ള വസ്തുക്കളോ കൈവശം വെച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് വരുന്നവർ അക്കാര്യം അധികൃതരോട് മുൻകൂട്ടി പറയേണ്ടതാണ്. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽ ഇതര രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒരു ഉൽപ്പന്നം ജർമ്മനിയിലേക്ക് കൊണ്ടുവരുന്നതിനും കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കുകയും വേണം. ഇതൊഴിവാക്കാനാണ് Arnold Schwarzenegger ശ്രമിച്ചത്. അതിനാൽ Arnold Schwarzenegger ക്രിമിനൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും customs press officer Thomas Minister പറഞ്ഞു. വിമാനത്താവളത്തിലുണ്ടായ മുഴുവൻ നടപടിക്രമങ്ങളോടും Arnold Schwarzenegger വളരെ സംയമനത്തോടെയായിരുന്നു പ്രതികരിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അബദ്ധങ്ങൾ നിറഞ്ഞ ഒരു തമാശയായിരുന്നു ഇതെന്നും ഈ സംഭവങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കോമഡി പോലീസ് സിനിമയുണ്ടാക്കിയാൽ നന്നായിരിക്കുമെന്നും അർണോൾഡിന്റെ വക്താവ് മാധ്യമങ്ങളോടും പ്രതികരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.